എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കുന്നത് രുചികരമായ കേരള സ്റ്റൈൽ ബീഫ് കട്ട്ലറ്റാണ്. വളരെ എളുപ്പത്തിലും പൂർണ്ണമായ ടേസ്റ്റോടെയും തയ്യാറാക്കാം. വീഡിയോ മുഴുവനായി കാണൂ. ആവശ്യമുള്ള സാധനങ്ങൾ: ബീഫ് 500 ഗ്രാം, ഉരുളക്കിഴങ്ങ് ഇടത്തരം വലിപ്പമുള്ളതു 2 എണ്ണം. ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി പുഴുങ്ങി എടുക്കുക. തണുത്തു കഴിഞ്ഞു തൊലി ഇളക്കിക്കളഞ്ഞു നന്നായി ഉടച്ചെടുക്കുക. സവാള ചെറുതായി അരിഞ്ഞത് ഒരെണ്ണം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് 1.5 ടേബിൾ സ്പൂൺ. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ. കറിവേപ്പില കുറച്ച് ചെറുതായി അരിഞ്ഞത്. കുരുമുളക് പൊടി 1.5 ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ. അധികം എരിവില്ലാത്ത മുളകുപൊടി 2 ടീസ്പൂൺ. ഗരം മസാല 1 ടീസ്പൂൺ. ഉപ്പ് 1 ടീസ്പൂൺ അല്ലെങ്കിൽ ആവശ്യാനുസരണം. ബ്രെഡ് പൊടി 1 കപ്പ്. മുട്ട 2 എണ്ണം നന്നായി അടിച്ചു വയ്ക്കുക. എണ്ണ 1 കപ്പ്. ബീഫ് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അല്പം വിനാഗിരിയോ നാരങ്ങാനീരോ ചേർത്ത വെള്ളത്തിൽ കുതിർത്തു വച്ച് വീണ്ടും ശുദ്ധജലത്തിൽ കഴുകി വൃത്തിയാക്കുക. കുക്കറിലോ കട്ടിയുള്ള പാത്രത്തിലോ ബീഫ് ഇടുക. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ പകുതി വീതം ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കുരുമുളകുപൊടി, ഗരം മസാല പൊടി ഇവയും പകുതി വീതം ചേർക്കുക. 3/4 ടീസ്പൂൺ ഉപ്പും ചേർക്കുക. അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക. കുക്കർ അടച്ച് മിതമായ ചൂടിൽ 4 അല്ലെങ്കിൽ 5 വിസിൽ വരെയും ബീഫ് പൂർണ്ണമായി മൃദുവാകുന്നതുവരെ വേവിക്കുക. വേവിച്ച ബീഫിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ മൂടി തുറന്നു വച്ച് ചൂടിൽ വറ്റിക്കുക. കട്ട്ലറ്റിനു വേണ്ടത് വെള്ളം ഇല്ലാത്ത ബീഫ് ആണ്. വെള്ളം വറ്റിച്ചെടുത്ത ബീഫ് തണുത്തു കഴിയുമ്പോൾ മിക്സിയിൽ ഇട്ടു പൊടിച്ചെടുക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അരിഞ്ഞ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. അരിഞ്ഞ കറിവേപ്പിലയും ചേർത്ത് സ്വർണ്ണ തവിട്ട് നിറമാകുന്നതുവരെ വഴറ്റുക. ഇതിലേക്ക് ബാക്കിയുള്ള മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, കുരുമുളക് എന്നിവ ചേർത്തിളക്കുക. പൊടിച്ചു വച്ചിരിക്കുന്ന ബീഫ് ചേർത്തിളക്കുക. ഉടച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർക്കുക. ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. കട്ട്ലറ്റ് മിശ്രിതം തയ്യാറായി കഴിഞ്ഞു. കട്ട്ലറ്റ് മിശ്രിതത്തിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങളുടെ കയ്യിൽ എടുത്തു ഉരുട്ടി കൈപ്പത്തിയിൽ വച്ച് പരത്തി ഒരു ചെറിയ പരന്ന വൃത്താകൃതിയിലാക്കുക. ഈ കട്ട്ലറ്റുകൾ ഓരോന്നായി മുട്ട അടിച്ചു വച്ചിരിക്കുന്നതിൽ മുക്കി നന്നായി മുട്ട പുരട്ടിക്കഴിഞ്ഞാൽ അത് ബ്രെഡ് പൊടിയിൽ ഇട്ട് നന്നായി ഉരുട്ടി എടുത്തു വയ്ക്കുക. എല്ലാ കട്ട്ലറ്റുകളും ഇതുപോലെ ചെയ്യുക.
ഒരു ഫ്രൈയിംഗ് പാനിൽ എണ്ണ ചൂടാക്കുക. വറുക്കാൻ ആവശ്യത്തിന് ചൂടാകുമ്പോൾ കട്ട്ലറ്റ്സ് ഓരോന്നായി എണ്ണയിലേക്ക് വയ്ക്കുക. സ്വർണ്ണ നിറമാകുന്നതു വരെ വറുക്കുക. തീയിൽ നിന്ന് നീക്കം ചെയ്യുക. ചൂടോടെ വിളമ്പുക. ഈ വീഡിയോ കണ്ടതിനു നന്ദി. ഈ പാചകക്കുറിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.